ഉമർ റളിയല്ലാഹു തആല അൻഹു കുത്തേറ്റ് രക്തസാക്ഷിത്വത്തിന് വേണ്ടി തയ്യാറാകുന്ന നാളുകൾ അല്ലേ? മാരകമായ മുറിവാണ് ഉമർ റളിയല്ലാഹു തആല ശരീരത്തിലുണ്ടായത്. വെള്ളം കുടിക്കുമ്പോൾ അത് അടിവയറ്റിലൂടെ പുറത്തേക്ക് പോകുന്നു. മരുന്ന് ഫലിക്കുന്നില്ല. വൈദ്യൻ വന്ന് മരുന്ന് നൽകുന്നു, പാല് കൊടുക്കുന്നു, ആ കുടിക്കുന്നത് വയറ്റിലൂടെ പുറത്തേക്ക് പോകുന്നു. അത്ര ശക്തമായ മുറിവാണ്. വൈദ്യൻ പറയുന്നു, ഇനി നിങ്ങൾക്ക് വസിയത്തുകൾ പറയാം. വസിയത്തുകൾ പറയാനുള്ള സമയമായി. പല ആളുകളും ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് അടുത്ത ഖലീഫയെ പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം തയ്യാറാകുന്നില്ല. ഹഫ്സ റളിയല്ലാഹു തആല അൻഹ സഹോദരന്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറയുന്നു, അബ്ദുള്ള, ഉപ്പയോട് അടുത്ത ഖലീഫയെക്കുറിച്ച് പറയാൻ ആവശ്യപ്പെടണം. അബ്ദുള്ള പറഞ്ഞു, ഞാനത് പറയുകയില്ല, എങ്കിൽ ഞാൻ സംസാരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഹഫ്സ റളിയല്ലാഹു തആല അൻഹ മരണശയ്യയിൽ കിടക്കുന്ന മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലേക്ക് വരുന്നു. ഉപ്പയോട് സലാം പറഞ്ഞു. ഉപ്പയുടെ ചോദ്യം, എന്താണ് ജനങ്ങളുടെ അവസ്ഥ? നോക്കൂ, രോഗശയ്യയിൽ മരണശയ്യയിൽ കിടക്കുമ്പോൾ പോലും ഒരു ഭരണാധികാരിയുടെ ചോദ്യം, എന്താണ് ജനങ്ങളുടെ അവസ്ഥ? ജനങ്ങളെ ഇത്രമാത്രം സ്നേഹിച്ച, ജനങ്ങളോട് ഇത്രമാത്രം നീതിയിൽ വർത്തിച്ച ഏതൊരു ഭരണാധികാരിയെയാണ് ചരിത്രമേ നിങ്ങൾക്ക് കാണിച്ചു നൽകാൻ കഴിയുക? മരണത്തെ കൺമുന്നിൽ കാണുമ്പോഴും എന്താണ് എൻ്റെ ജനങ്ങളുടെ അവസ്ഥ എന്നു ചോദിക്കുന്ന ഉമർ റളിയല്ലാഹു തആല അൻഹു ജനങ്ങളുടെ സാഹചര്യം ഹഫ്സ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞുകൊടുത്തു. എന്നിട്ട് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഉപ്പ, നിങ്ങൾക്കൊരു ഇടയനുണ്ട്, ആ ഇടയന് ഒരുപാട് ആട്ടിൻപറ്റമുണ്ട്, ഒരുപാട് ആടുകളുണ്ട്. ആ ആടുകളെ ഉപേക്ഷിച്ചുകൊണ്ട് ആ ഇടയൻ നിങ്ങളെ കാണാനെത്തിയാൽ ഉപ്പ, നിങ്ങൾ അയാളോട് എന്തു പറയും? ആടുകളെ വിട്ടേച്ചുകൊണ്ടാണോ എൻ്റെ അരികിലേക്ക് വന്നിരിക്കുന്നത് എന്ന് ഉപ്പ നിങ്ങൾ ചോദിക്കുകയില്ലേ? ആ ആട്ടിൻ കൂട്ടങ്ങളെ തനിച്ചാക്കി അവയെ വെറുതെ വിട്ടേച്ചുകൊണ്ട് എൻ്റെ അരികിലേക്ക് വന്നിരിക്കുകയാണോ എന്ന് ഉപ്പ നിങ്ങൾ ചോദിക്കുകയില്ലേ? എങ്കിൽ എൻ്റെ ഉപ്പ നിങ്ങൾ അറിയണം, ആടുകളെ മേക്കുന്നതിനേക്കാൾ ഗൗരവമാണ് ആളുകളെ മേക്കുക എന്നുള്ളത്. അതുകൊണ്ട് ജനങ്ങളുടെ കാര്യം അത് തീരുമാനമെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ അതിനു മറുപടി പറയേണ്ടി വരില്ലേ?
ഉമർ റളിയല്ലാഹു തആല അൻഹു വികാര നിർഭരനാവുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഈ ഉമറിനെ പേടിപ്പിച്ചത് ജനങ്ങളുടെ കാര്യമാണ്. ദേ ഭരണം ഏറ്റെടുത്തു, മുടി കൊടിഞ്ഞു, ശരീരം മെലിഞ്ഞുപോയി, ജനങ്ങൾ പട്ടിണി കിടന്നപ്പോ പട്ടിണി സഹിച്ചു, പട്ടിണി അനുഭവിച്ചു. മരണപ്പെടുമോ എന്നുപോലും ചില ആളുകൾ ഉമർ ഖത്താബ് റളിയല്ലാഹു തആലയുടെ വിഷയത്തിൽ പേടിച്ചുപോയി. രാത്രി ഉറക്കം നഷ്ടപ്പെട്ടു, പ്രജകൾക്കിടയിലൂടെ നടന്നു, ഭക്ഷണം ചുമന്ന് നടന്നു, വൃദ്ധയുടെ കൂരയിലെത്തി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. യൂഫ്രട്ടീസിന്റെ തീരങ്ങളിൽ ഏതെങ്കിലും ഒരാട്ടിൻകുട്ടി വെള്ളം കിട്ടാതെ പ്രയാസപ്പെട്ടാൽ അത് ഉമറിന്റെ പരലോകത്തെ ബാധിക്കുമോ എന്ന് പേടിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ ഉമറിനെ പേടിപ്പിച്ചത് ജനങ്ങളുടെ കാര്യമാണ്. മരണത്തിന് ശേഷവും ഉമറിനെ അത് പേടിപ്പെടുത്തുമോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രയാസപ്പെടുന്നു. അടുത്ത സ്റ്റെപ്പ് തീരുമാനിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ തൃപ്തിപ്പെട്ട ആറുപേരെ ജീവിച്ചിരിക്കുന്നുണ്ട്. ആറുപേരെ ശൂറ അംഗങ്ങളായി തെരഞ്ഞെടുക്കുന്നു. അവർക്ക് തീരുമാനിക്കാം അടുത്ത ഖലീഫ. ആ കൂട്ടത്തിൽ ഇബ്നു ഉമറിനെ കൂടെ ചേർക്കണമെന്ന് ചില ആളുകൾ അഭിപ്രായപ്പെട്ടു. സ്വന്തം കുടുംബത്തെ അധികാര കസേരകളിൽ, സിംഹാസനങ്ങളിൽ അവിടെ കൊണ്ടുവന്നിരുത്താനുള്ള മത്സരങ്ങളുടെ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അധികാരവാഴ്ച, അധികാരമെന്നുള്ളത് അത് കുടുംബവാഴ്ചയായി മാറുന്ന പുതിയ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അവിടെ ഉമറിനെ, പുതിയ കാലഘട്ടത്തിലെ മനുഷ്യരെ, നേതാക്കന്മാരെ നിങ്ങൾ വായിക്കണം.